ഡൽഹിയിൽ ഇന്ന് നടക്കുന്ന കർഷക മഹാപഞ്ചായത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ വൈക്കം BSNL ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന കർഷക മഹാപഞ്ചായത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ വൈക്കം BSNL ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. 23 ഇനം കാർഷിക വിളകൾക്ക് ന്യായവില ഉറപ്പുവരുത്തുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, ഡൽഹി സമരത്തിൽ മരിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും. ധർണ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി EN Dasappan ഉദ്ഘാടനം ചെയ്തു.
മോഡി ഈ രാജ്യത്ത് മുട്ടുകുത്തിയെങ്കിൽ ഇട്ടുണ്ടെങ്കിൽ അത് കർഷകരുടെ മുമ്പിലാണ്. സമരത്തെ അടിച്ചമർത്താനായിട്ടുള്ള എല്ലാ നയങ്ങളും പരിപാടികളും കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കും. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് അവിടെ തമ്പടിച്ചിരിക്കുന്ന കർഷകരെ അങ്ങോട്ട് ഡൽഹിയിലേക്ക് കടക്കാതെ മുമ്പ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുള്ളുവേലികൾ, ബാരിക്കേഡുകൾ, അതുപോലെ തന്നെ കിടങ്ങുകളൊക്കെ തീർത്ത് നമ്മുടെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള, മനുഷ്യരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന നടപടി കേന്ദ്ര ഗവൺമെൻറ് എടുത്തുകൊണ്ടാണ് ആ സമരത്തെ നേരിട്ടത്. ആ കർഷകരെല്ലാം രാജ്യദ്രോഹികളാണെന്നും നമ്മുടെ രാജ്യത്തിന് ഭീഷണി ഉയർത്തുന്ന ഭീകര സംഘടനകളാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കേസുകളുമുണ്ടായി.
കുഞ്ഞപ്പൻ അധ്യക്ഷനായി. Sugathan KK, Chandrababu KV, Pavithran TT, Sebastian KC, Gopalakrishnan Nair, Soman Pillai, Sujatha Madhu തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ മോഡി സർക്കാർ കർഷക സമരത്തിന് മുമ്പിൽ മുട്ടുമടക്കി അത് നിയമമാക്കി എങ്കിൽ മാത്രമേ കർഷക വേദിയിൽ നിന്ന് നാം സമരവേദിയിൽ നിന്ന് പിൻവാങ്ങൂ എന്ന ഒരു ഉറച്ച തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർലമെൻറ്റിൽ അത് നിയമമാക്കിയിട്ട് ആ നിയമം ഇന്നും നടപ്പിലാക്കി കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്ന നയമല്ല ഈ കേന്ദ്ര ഗവൺമെൻറ്റിനുള്ളത്. അങ്ങനെ ആ നിയമമാക്കിയ കാർഷിക മേഖലയിലെ നിയമം നടപ്പാക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു എലക്ഷനെ പോലും നേരിടാൻ.